ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കേണ്ടതിന് നമ്മളിന്ന് ഈ കരുണയെക്കുറിച്ച് ധ്യാനിക്കുവാൻ എടുക്കുന്നത് ഒരു പന്ത്രണ്ട് പ്രധാനപ്പെട്ട ദൈവവചനങ്ങളാണ്. ഒരു ഡസൻ ദൈവവചനങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ചില വചനങ്ങൾ. ദൈവം കാരുണ്യവാനാണ്, ദൈവം കരുണയിൽ സമ്പന്നനാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഈ വചനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ദൈവകരുണയ്ക്കായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണ നമ്മുടെ മേൽ വന്നു നിറയും. ആ കരുണയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് രൂപപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്യും. ഒന്നാമത്തെ വചനം ദൈവം തന്നെ തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വചനമാണ്. ഈ വചനത്തിൽ എത്രമാത്രം കരുണ ഉയർന്നു നിൽക്കുന്നു, കരുണയ്ക്ക് പ്രാധാന്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പുറപ്പാട് മുപ്പത്തിനാലാം അധ്യായത്തിന്റെ ആറാമത്തെ വചനം. പുറപ്പാട് മുപ്പത്തിനാലിൻ്റെ ആറ് നമ്മുടെ ദൈവം കാരുണ്യവാനാണ് എന്ന് തെളിയിക്കുന്ന ഒരു വചനമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം. ദൈവത്തിന് അസത്യം പഠിപ്പിക്കാൻ പറ്റില്ല. ദൈവം സത്യവാനാണ്, പഠിപ്പിക്കുന്നതും സത്യമാണ്. ആ ദൈവം തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം. തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ച് ആയിരങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവം. നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകത, ദൈവം കരുണ കാണിക്കുന്ന ദൈവമാണ്. തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ക്ഷമിച്ച് ആയിരങ്ങളോട് കരുണ കാണിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഇതാണ് പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലിൻ്റെ ആറാമത്തെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. രണ്ടാമത്തെ വചനം രണ്ട് മക്കബായർ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വചനമാണ്. രണ്ട് മക്കബായർ ഒന്നിൻ്റെ ഇരുപത്തിനാലിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവ് സകലത്തിൻ്റെയും സൃഷ്ടാവും ഏകരാജാവും ദയാലുവും ഭീതികരനും ബലവാനും നീതിമാനും കാരുണ്യവാനുമാണ്. എത്രയോ കാര്യങ്ങളാണ് ദൈവത്തെക്കുറിച്ച്, ദൈവ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് ഈ വചനത്തിലൂടെ പഠിക്കാൻ സാധിക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞാണ് ഇത് അവസാനിക്കുന്നത്. കാരുണ്യവാനായ ദൈവം. നമ്മുടെ ദൈവം കാരുണ്യവാനായ ദൈവം. അതോടൊപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏതാനും കാര്യങ്ങൾ കൂടി ഇവിടെ ചേർത്ത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അവൻ സകലത്തിൻ്റെയും സൃഷ്ടാവാണ്. പിതാവായ ദൈവം സകലത്തിൻ്റെയും സൃഷ്ടാവാണ്, ഏക രാജാവാണ്.
ദയാലുവാണ്, ഭീതികരനാണ്, ബലവാനും നീതിമാനുമാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ ചേർത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ദൈവം കാരുണ്യവാനായ ദൈവവുമാണ്. അതുകൊണ്ട് ഈ ദൈവത്തെ അറിഞ്ഞ് ഈ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർക്ക് കരുണ ലഭിക്കാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം കരുണയുടെ ആ സ്രോതസ്സിലേക്കാണ് നമ്മൾ വരിക, ദൈവത്തിന്റെ പക്കലേക്ക് നമ്മൾ അടുക്കുമ്പോൾ. മൂന്നാമതായിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു വചനം യോനാ പ്രവാചകൻ നാലാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വചനമാണ്. യോന ദൈവത്തെ അടുത്തറിഞ്ഞ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അറിവിൻ്റെ വെളിച്ചത്തിൽ ഈ ദൈവത്തെ അറിയിക്കുന്നത് കാണാൻ പറ്റും. ലോകത്തെ ദൈവം ആരാണെന്ന് അറിയിക്കുന്ന ഒരു വചനമാണ് യോനാ പ്രവാചകൻ നാലാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വചനം. ഇവിടെ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവമേ, അങ്ങ് ദയാലുവും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. നാല് കാര്യങ്ങൾ നമ്മുടെ ദൈവത്തെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതിലൊന്ന് ദൈവം കാരുണ്യവാനാണ് എന്ന യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നമ്മുടെ ദൈവം ദയാലുവാണ്, നമ്മുടെ ദൈവം ക്ഷമാശീലനാണ്, നമ്മുടെ ദൈവം സ്നേഹനിധിയുമാണ്. ഈ കാര്യങ്ങളെല്ലാം ദൈവത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. അടുത്തായിട്ട് നമുക്ക് എടുക്കാവുന്നത് സങ്കീർത്തനം നൂറ്റി മൂന്ന് എട്ടാമത്തെ വചനം. സങ്കീർത്തനം നൂറ്റി മൂന്ന് എട്ടാമത്തെ വചനത്തിൽ ഈ വചനം പറയുന്നത് കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്. ദൈവത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്ന രണ്ട് വിശിഷ്ടമായ കാര്യങ്ങളാണ്. കർത്താവ് ആർദ്രഹൃദയനാണ്, കർത്താവ് കാരുണ്യവാനുമാണ്. അടുത്ത വചനം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ എട്ടാമത്തെ വചനമാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ച് എട്ടാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത് ദൈവം കൃപാലുവും കരുണാമയനും ക്ഷമാശീലനുമാണ്. ഈ മൂന്ന് കാര്യങ്ങളിലും വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ദൈവം കാരുണ്യവാനായ ദൈവമാണ്, അതോടൊപ്പം കൃപാലുവാണ്, ക്ഷമാശീലനുമാണ്. വീണ്ടും നമുക്ക് എടുക്കാവുന്നൊരു സുപ്രധാന വചനമാണ് ജ്ഞാനത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനം. ജ്ഞാനം പന്ത്രണ്ടിന്റെ പതിമൂന്നാമത്തെ വചനം പറയുന്നത് നമ്മുടെ ദൈവത്തെ പോലെ കരുണയുള്ള മറ്റാരുമില്ല. ദൈവത്തെ പോലെ കരുണയുള്ള മറ്റൊരാളെ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. പറയുന്നുണ്ട്, ദൈവം എത്രമാത്രം കരുണയുള്ളവനാണ്, ആ കരുണയുടെ വ്യാപ്തി എത്ര വലുതാണ് എന്നുള്ളത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വചനമാണ് ജ്ഞാനത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനം.
മറ്റൊരു വചനം രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറിന്റെ പതിനഞ്ചാണ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം തൻ്റെ ജനത്തോട് കരുണ തോന്നി നിരന്തരം അവർക്ക് വേണ്ടി ദൂതന്മാരെ അയച്ചുകൊണ്ടിരുന്നു. അവര് പ്രവൃത്തി ദൈവകരുണയുടെ ഒരു സൂചനയാണ്. ദൈവം തൻ്റെ ജനത്തെ കരുതുന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് സമയാസമയങ്ങളിൽ ദൂതന്മാരെ പോലും അവർക്കായി അയച്ചുകൊണ്ടിരുന്നു. ദൈവ സ്വഭാവം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു വചനമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. ഏശയ്യായുടെ പുസ്തകം അൻപത്തിനാലിൻ്റെ പത്താമത്തെ വചനം. ഏശയ്യ അൻപത്തിനാലിൻ്റെ പത്താമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്, നിന്നോട് കരുണയുള്ള ദൈവം പറയുന്നു. ദൈവം കരുണയുള്ളവനാണെന്ന് എടുത്തു പറയുന്ന ഒരു വചനമാണ് ഈ വചനഭാഗം. ഏശയ്യ അൻപത്തിനാലിൻ്റെ പത്താമത്തെ വചനം. തുടർന്ന് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ നിരത്തപ്പെട്ടേക്കാം, പക്ഷെ എൻ്റെ അചഞ്ചലമായ സ്നേഹം ഒരിക്കലും നിന്നെ വിട്ടുപിരിയത്തില്ല. ആരെല്ലാം നമ്മളെ വിട്ടുപിരിഞ്ഞാലും ദൈവം നമ്മെ വിട്ടുപിരിയത്തില്ല. എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൈവിട്ടു പോയാലും ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ വിട്ടുപിരിയാതെ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ള ആ വാഗ്ദാനമാണ് യെശയ്യാ അൻപത്തിനാലിൻ്റെ പത്താമത്തെ വചനത്തിൽ നമുക്ക് ലഭിക്കുക. അടുത്ത വചനം സങ്കീർത്തനം മുപ്പത്തിയാറ് അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വചനഭാഗമാണ്. സങ്കീർത്തനം മുപ്പത്തിയാറ് അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വചനഭാഗം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ദൈവത്തിൻ്റെ കാരുണ്യം ആകാശത്തോളം ഉയർന്നതും അമൂല്യവുമാണ്. ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവം ആരാണ്, ദൈവ സ്വഭാവം എന്താണ് എന്ന് ഈ വചനഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നതാണ് ദൈവത്തിൻ്റെ കാരുണ്യം. അതുപോലെ തന്നെ അമൂല്യമായ ഒന്നാണ് ദൈവത്തിൻ്റെ കാരുണ്യം. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ ആറാമത്തെ വചനം വായിച്ചാൽ, പുറപ്പാട് ഇരുപതാം അധ്യായത്തിന്റെ ആറാമത്തെ വചനം, അതാണ് പത്താമത്തെ വചനമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുക. ഇവിടെ നമ്മൾ കാണുന്നത്, ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുന്നവരോട് ആയിരം തലമുറ വരെ അവിടുന്ന് കരുണ കാണിക്കുന്നു. കൽപ്പനകൾ പാലിച്ച് ജീവിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു കാര്യം, നീ മാത്രമല്ല, നിന്റെ സന്തതികൾ മാത്രമല്ല, ആയിരം തലമുറ വരെ ദൈവം അവരോട് കരുണ കാണിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ സ്വഭാവം കരുണയാണ്, ദൈവം കരുണയിൽ സമ്പന്നനാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
പതിനൊന്നാമത്തെ വചനമാണ് പ്രഭാഷകൻ അഞ്ചാം അധ്യായത്തിന്റെ ആറാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്. പ്രഭാഷകൻ അഞ്ചിന്റെ ആറിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ കാരുണ്യം നിസ്സീമമാണ്. നിസ്സീമമായ കാരുണ്യമാണ് ദൈവത്തിന്റെ കാരുണ്യം എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പന്ത്രണ്ടാമത്തെ വചനമാണ് യെശയ്യാ അൻപത്തിനാലിന്റെ ഏഴാമത്തെ വചനം. യെശയ്യാ അൻപത്തിനാല് ഏഴാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, നിമിഷ നേരത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, മഹാകരുണയോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. ഇസ്രായേൽ ജനത്തിന്റെ പാപത്തിന് ഒരു നിമിഷം ദൈവം അവരെ കൈവിടുന്ന രംഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നിമിഷ നേരത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എന്നാൽ മഹാകരുണയോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. പ്രിയപ്പെട്ടവരെ, ഈ പന്ത്രണ്ട് വചനങ്ങള് ദൈവ കരുണ നമ്മെ പഠിപ്പിക്കുന്ന വചനങ്ങളായിട്ട് നമ്മൾ കാണണം. ഈ വചനങ്ങളിലൂടെ നമ്മുടെ ദൈവത്തെ അറിഞ്ഞ് നമ്മുടെ ദൈവം കാരുണ്യവാനായ ദൈവമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ കരുണ നമുക്ക് ലഭിക്കും. ഇതോടൊപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം, ദൈവം നമുക്ക് ചിലപ്പോൾ ശിക്ഷ അനുവദിച്ചേക്കാം. കാരണം ദൈവം നീതിമാനായ ദൈവമാണ്, എന്നാൽ കാരുണ്യവാനും. പക്ഷെ നമ്മൾ കാണുന്നുണ്ട്, എസ്രാ ഒൻപത് പതിമൂന്ന് വായിച്ചാൽ അവിടെ ഇസ്രായേൽ ജനം വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങള് അർഹിക്കുന്നതിനേക്കാൾ ചെറുതാണ് അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ ശിക്ഷ. അപ്പം അകാരണമായിട്ട് ദൈവം നമ്മളെ ശിക്ഷിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ദൈവം നമുക്കൊരു ശിക്ഷ അനുവദിച്ചാലും അത് നമ്മൾ അർഹിക്കുന്നതിനേക്കാൾ ചെറുതാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ശിക്ഷണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് യൂദിത്തിന്റെ പുസ്തകം എട്ട് ഇരുപത്തിയേഴ് വായിച്ചാൽ പിതാവായ ദൈവം നമുക്ക് ചില വെട്ടിയൊരുക്കുന്ന അനുഭവം തന്നാൽ അതൊരു ശിക്ഷണം, നമ്മോടുള്ള സ്നേഹത്തെ പ്രതി കർത്താവ് നൽകുന്ന ശിക്ഷണമായിട്ട് നമ്മളതിനെ കാണണം എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. മൂന്നാമത്തേതാണ് ശുദ്ധീകരണത്തിന്റെ ഭാഗമായി ദൈവം നമ്മെ ചില സഹനങ്ങളിലൂടെ നയിച്ചേക്കാം. പ്രഭാഷകൻ രണ്ടിന്റെ അഞ്ചിൽ നമ്മൾ കാണുന്നത്, സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ സഹനത്തിന്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായവർ ശുദ്ധീകരിക്കപ്പെടുന്നു. അത് ദൈവം നമ്മെ തിരസ്കരിച്ചതിന്റെ, ദൈവം നമ്മെ സ്നേഹിക്കാത്തതിന്റെ ഒരടയാളമായിട്ട് ഒരിക്കലും നമ്മൾ കാണരുത്.
ഇക്കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ച് നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദത്തിലൂടെ ദൈവം നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിന്റെ മേലും വലിയ കരുണ വർഷിക്കുമെന്നുള്ള ബോധ്യത്തോടെ അവിടുത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ഈ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശു ആരാധന, യേശുവേ നന്ദി, യേശു ആരാധന, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശു ആരാധന, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശു ആരാധന, യേശുവേ നന്ദി, യേശു ആരാധന, യേശുവേ നന്ദി, യേശു നന്ദി, യേശു നന്ദി, യേശു ആരാധന, യേശു നന്ദി, യേശു ആരാധന, യേശുവേ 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 നന്ദി, യേശു ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.